നമസ്കാരം, ഞാൻ പങ്കജാക്ഷൻ ചമ്പക്കര ജ്യോത്സ്യർ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് നക്ഷത്രങ്ങളും അതിൻ്റെ ദശാകാലങ്ങളും. ഈ പ്രാവശ്യം നക്ഷത്രങ്ങളും അതിൻ്റെ കൂറ് അല്ലെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം അശ്വതി, ഭരണി, കാർത്തികകാലം. കാർത്തികകാലം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് നാഴിക, ആദ്യത്തെ പതിനഞ്ച് നാഴിക. ഇത് മേടക്കൂറ. മേടത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ചന്ദ്രനവിടെ സാമാന്യ ബലമുള്ള രാശിയാണ്. ഇനിയും ഇടവക്കൂറ്, കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര. ഈ കാർത്തിക മുക്കാലെന്ന് പറഞ്ഞാൽ ആദ്യത്തെ പതിനഞ്ച് നാഴിക മേടത്തിൽ പോയി, പിന്നുള്ള നാൽപ്പത്തഞ്ച് നാഴിക അതാണ് കാർത്തിക മുക്കാൽ. രോഹിണി മൊത്തം മകയിരത്തര. ഇടവക്കൂറ്, ഇടവത്തിൽ ചന്ദ്രന് നല്ല ബലമുള്ള രാശിയാണ്. അതിൻ്റെ ഉച്ചരാശിയാണ്. മൂന്ന് ഭാഗയാണ് ഉച്ച ഉച്ചം. അപ്പം പൊതുവെ ചന്ദ്രബലമുള്ള, ചന്ദ്രരാശിബലം, രാശിയിൽ ചന്ദ്രന് ബലമുള്ള പക്കബലമൊക്കെ ഉണ്ട് ചന്ദ്രന്. അപ്പോൾ ഇത് രാശിബലമാണ്. ആ രാശിയിൽ ചന്ദ്രന് പൂർണ്ണ ബലമുണ്ട്. പക്കബലമോ രാശിബലമോ ഒരു നക്ഷത്രത്തിൽ വേണം. ഒന്നെങ്കിൽ രാശിബലം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പക്കബലം ഉണ്ടായിരിക്കണം. ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ ഏറ്റവും ഉത്തമം. ആ പിന്നെ മിഥുനക്കൂറ്. ആദ്യത്തെ മകയിരത്തറ കഴിഞ്ഞു, ഒന്നും രണ്ടും പാദം ഇടവക്കൂറി പോയി. പിന്നെ മിഥുനക്കൂറാണ്. പിന്നത്തെ മകയിരത്തര, തിരുവാതിര, പുണരത്തിൽ മുക്കാൽ ഭാഗം, അതായത് ഒന്നും രണ്ടും മൂന്നും ഭാഗം മിഥുനക്കൂർ. മിഥുനത്തിൽ ചന്ദ്രന് ബലക്കുറവാണ്, അതിന് ശത്രുരാശിയാണ്, അപ്പം ബലം കുറവാണ്. ഇനി കർക്കിടക്കൂറ്, പുണർത്തി കാല്, പൂയം, ആയില്യം, പൂർണ്ണം, അത് കർക്കിടക്കൂറാണ്. കർക്കിടത്തിൽ ചന്ദ്രന് ബലമുണ്ട്, അതിൻ്റെ സ്വന്തം ക്ഷേത്രമാണ്, സ്വസ്ഥനാണ്. സ്വക്ഷേത്രത്തിൽ ഗ്രഹം സ്വസ്ഥൻ, ഉപദ്രവിക്കുകയില്ല, ബലമുള്ള രാശിയാണ്. ഇനി ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രത്തിൽ കാല്, ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക അല്ല ഒന്നാം പാദം. ചിങ്ങക്കൂറ. ചിങ്ങത്തിൽ ചന്ദ്രൻ ബലമുണ്ട്, അതിൻ്റെ സൗഹൃദ രാശിയാണ്. ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ബലവാനാണ്. ഇനി കന്നിക്കൂറ്. കന്നി എന്ന് പറയുന്നത് ഉത്രത്തിൽ മുക്കാല്, അതായത് പതിനഞ്ച് ഭാഗം ചിങ്ങത്തിൽ പോയി, പിന്നെ ഉള്ള മുക്കാൽ ഭാഗം, അതായത് നാൽപ്പത്തഞ്ച് നാഴിക, അതായത് ഉത്രത്തിൽ മുക്കാല്. അത്തം ചിത്തിരത്തര ഒന്നും രണ്ടും പാദം കന്നിക്കൂർ. കന്നിയിലും ചന്ദ്രന് വലിയ ദോഷമുള്ള രാശിയല്ല, ബുധനാണ് അതിൻ്റെ അധിപൻ, വലിയ ദോഷമില്ല. ഇനി തുലാക്കൂറ്, ചിത്തിരത്തര പിന്നുള്ള ചിത്തിരത്തര ആയ മൂന്നും നാലും പാദം. ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാക്കൂറ്. തുലാത്തിൽ ചന്ദ്രന് ബലമില്ല, ഇത് ശത്രുരാശിയാണ്. ഇനി വൃശ്ചികക്കൂറ്, അതായത് വൃശ്ചികത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. വിശാഖത്തിൽ കാല്, അവസാനത്തെ നാലാം പാദം, മുക്കാൽ ഭാഗം തുലാത്തിൽ പോയി, ബാക്കി ഉള്ള പതിനഞ്ച് നാഴിക. വിശാഖത്തിൽ കാല്. അനിഴം തൃക്കേട്ട, ഇത് വൃശ്ചികക്കൂറ. വൃശ്ചികത്തിൽ ചന്ദ്രൻ തീർത്ത് ബലമില്ലാത്ത രാശി, നീചരാശിയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ചന്ദ്രൻ ബലമില്ലാത്ത രാശി വരുവാണെങ്കിൽ അതേ രീതിയിലുള്ള ബലമില്ലാത്ത രാശിയിലുള്ള ഒരു ജാതകർ പരസ്പരം വിവാഹം കഴിച്ചാൽ, അല്ലെങ്കിൽ സ്ത്രീയോ പുരുഷനോ, അവർക്ക് എവിടെ നിൽക്കുന്നോ, എവിടെ അവരുടെ ജീവൻ തുടങ്ങുന്നോ അവിടെ തന്നെ നിൽക്കും. എത്ര കിട്ടിയാലും, ഇപ്പം കിട്ടിയ ഒരു ലക്ഷം കിട്ടിയാലും കൊള്ളാം, രണ്ട് ലക്ഷം കിട്ടിയാലും കൊള്ളാം, ആ രണ്ട തന്നെ നിൽക്കും. വലിയ ഉയർച്ച അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാറ്. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് ചന്ദ്രബലം വേണോ, അതിൻ്റെ സപ്പോർട്ട് കൊണ്ട് മറ്റേയാൾ ആളെ തള്ളിവിട്ട് ജീവിതം മുന്നോട്ട് പോകും. പിന്നെ യോഗങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കും. പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനി ധനുക്കൂറ്, മൂലം പൂരാടം ഫുള്ള്, മൂലം മൊത്തം, പൂരാടം മൊത്തം. ഉത്രാടത്തിൽ കാല് ധനുക്കൂറ്. ധനുവിൽ ചന്ദ്രന് ബലമുണ്ട്, വ്യാഴമായതിൻ്റെ അധിപൻ. ഇനി മകരക്കൂറ്, ഉത്രാടത്തിൽ മുക്കാല്, തിരുവോണം മൊത്തം, അവിട്ടത്തര ഒന്നും രണ്ടും പാദം, അവിട്ടം നക്ഷത്രത്തിന് ഒന്നും രണ്ടും പാദം. മകരക്കൂറ്, മകരത്തിൽ ചന്ദ്രന് ബലമില്ല, ശത്രുരാശി ആണ്, ബലം വളരെ കുറവാണ്, ചന്ദ്രബലമില്ലാത്തതാണ് മകരക്കൂറുകാർ. പിന്നെ കുംഭക്കൂറ്, അവിട്ടത്തര ചതയം ഊർട്ടാതി മുക്കാൽ കുംഭക്കൂറ്. കുംഭത്തിലും ചന്ദ്രന് പറയത്തക്ക ബലമില്ല, കാരണം ശനിയാണ് അതിൻ്റെ അധിപൻ. ശനിയും ചന്ദ്രനും അത്ര സൗഹൃദമുള്ള ഗ്രഹങ്ങളല്ല. പിന്നെ മീനക്കൂറ്, ഊർട്ടാതി കാല്, കാരണം മുക്കാൽ ഭാഗം കുംഭത്തിൽ പോയി, പിന്നുള്ള കാൽ ഭാഗമുള്ള ഊർട്ടാതി ഉത്രട്ടാതി മൊത്തം, രേവതി മൊത്തം മീനക്കൂറ്. മീനത്തിൽ ചന്ദ്രന് ബലമുണ്ട്, വ്യാഴത്തിൻ്റെ രാശിയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നക്ഷത്രങ്ങളും കൂ അതിൻ്റെ കൂറുകളും. ഇനിയൊരു അടുത്തത് നമുക്ക് ചന്ദ്രബലവും അതിൻ്റെ പക്കബലവും രാശിബലവും പക്കബലത്തെയും കൂടെ നമുക്ക് വിശകലനം ചെയ്യാം. നമസ്കാരം.